ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്ന പ്രകാരമാണ് സഭാവിജ്ഞാനീയം പൗവത്തിൽ പിതാവിൻ്റെ ദർശനങ്ങളും സംഭാവനകളും എന്നാണ്. വന്യപിതാവിൻ്റെ വാക്കുകൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. എൻ്റെ ജീവിതത്തെയും ദർശനങ്ങളെയും രൂപപ്പെടുത്തുന്നതിൽ ദൈവിക വെളിപാടിൻ്റെ കലവറയായ ദൈവവചനവും സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളും സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവ കഴിഞ്ഞാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനങ്ങളും ഭാരതത്തിൻ്റെ ഭരണ ഭരണഘടന നൽകുന്ന വിശാലവും സമഗ്രവുമായ ദൗത്യ അവകാശ ദർശനങ്ങളുമാണ് എൻ്റെ രചനകൾക്കും പ്രബോധനത്തിനും അടിസ്ഥാനം. പൗവത്തിൽ പിതാവ് തന്നെ തന്നെ സ്വയം പരിചയപ്പെടുത്തുന്ന വാക്കുകളാണിവ. ശ്ലൈഹിക ശുശ്രൂഷയുടെ മർമ്മം തന്നെയായ പഠിപ്പിക്കുക, നയിക്കുക, വിശുദ്ധീകരിക്കുക എന്ന ത്രിവിധ അജപാലന ധർമ്മ നിർവഹണത്തിന് പിതാവിൻ്റെ ജീവിതത്തിൽ ഊടും പാമ്പും നെയ്തത് മേലുദ്ധരിച്ച വാക്കുകളാണ്. സഭാത്മകത പിതാവിന് ജീവശ്വാസം പോലെയായിരുന്നു. ജീവിക്കുക എന്നാൽ എനിക്ക് സഭയാണ് എന്ന് പലപ്പോഴും ആവർത്തിക്കുമായിരുന്ന പിതാവിൻ്റെ വാക്കുകൾ അതാണ് വ്യക്തമാക്കുന്നത്. മെത്രാനും സഭയും തമ്മിലുള്ള ബന്ധം അഗാധവും അവിഭാജ്യവുമായ ബന്ധത്തെക്കുറിച്ചുള്ള തൻ്റെ ബോധ്യം കർമ്മനിരതമായ ശ്ലൈഹിക ശുശ്രൂഷയിലുടനീളം അദ്ദേഹം ജീവിച്ച് സാക്ഷ്യപ്പെടുത്തി. ദൈവജനം മെത്രാനോടും മെത്രാനുമായുള്ള കൂട്ടായ്മയിൽ സഭയോടുമുള്ള ബന്ധത്തിൽ അടിയുറച്ച് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നിരന്തരം ഉദ്ബോധിപ്പിച്ചിരുന്ന, അജഗണത്തെക്കുറിച്ച് ജാഗ്രത പുലർത്തിയിരുന്ന അജപാലകനായിരുന്നു പൗവത്തിൽ പിതാവ്. പിതാവിൻ്റെ ഈ സഭാദർശനത്തിൻ്റെ അടിസ്ഥാനം സഭയുടെ വിശുദ്ധ പാരമ്പര്യവും സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളും സഭയുടെ ആധികാരിക പഠനങ്ങളുമാണെന്നതിന് നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഏതാനും ഉദ്ധരണികൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സഭയും വിശ്വാസികളും മെത്രാനും ഈശോ മിശിഹായും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറയുന്നു: സഭയെ സംബന്ധിക്കുന്ന ഒരു കാര്യവും മെത്രാനെ കൂടാതെ ആരും ചെയ്യരുത്. ഈശോ മിശിഹ എവിടെയുണ്ടോ അവിടെ കത്തോലിക്കാ സഭ ഉണ്ടായിരിക്കുന്നത് പോലെ മെത്രാൻ എവിടെയായിരിക്കുന്നുവോ അവിടെ ആയിരിക്കട്ടെ ആളുകളും. ഇത് ഇഗ്നേഷ്യസ് മാർ ഇഗ്നേഷ്യസ് സ്മർണായിലെ സഭയ്ക്കുള്ള കത്തിൽ എഴുതിയിരിക്കുന്നതാണ്.
നിതാന്ത ജാഗ്രത പുലർത്തുന്ന അജപാലകൻ എന്ന് എല്ലാവരാലും വിശേഷിപ്പ വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തിയായിരുന്നു പൗവത്തിൽ പിതാവ്. സഭാകാര്യങ്ങളിലും സാമൂഹിക വിഷയങ്ങളിലും യഥാസമയം ജാഗ്രതയോടും വിവേകത്തോടും പക്വതയോടും കൂടി ഇടപെടുകയും പ്രതികരിക്കുകയും ചെയ്തിരുന്ന അദ്ദേഹം തികച്ചും ഉറങ്ങാത്ത കാവൽക്കാരൻ തന്നെയായിരുന്നു. മെത്രാന്മാർക്കുണ്ടായിരിക്കേണ്ട ജാഗ്രതയെക്കുറിച്ച് റോമിലെ മെത്രാനും രക്തസാക്ഷിയുമായിരുന്ന വിശുദ്ധ ഹിപ്പോളിറ്റസ് മൂന്നാം നൂറ്റാണ്ടിൽ ഇപ്രകാരം എഴുതുന്നു: ശ്ലീഹന്മാരും പിൻഗാമികളും പരിശുദ്ധാത്മകൃപയിൽ പങ്കാളികളുമായ നമ്മൾ നമ്മുടെ ഉന്നത പൗരോഹിത്യം, മേൽപ്പെട്ട സ്ഥാനം, പ്രബോധനാധികാരം എന്നിവയുടെ പേരിലും സഭയുടെ സൂക്ഷിപ്പുകാർ എന്ന നിലയിലും ജാഗ്രതയിൽ കുറവുള്ളവരോ ശരിയായ സിദ്ധാന്തങ്ങളെ അടിച്ചമർത്തുന്നവരോ ആകരുത്. സഭയുടെ ആധികാരികമായ പ്രബോധനങ്ങൾക്കോ വിശ്വാസ സത്യങ്ങൾക്കോ എതിരായി ആരെങ്കിലും ഗ്രന്ഥം ഗ്രന്ഥങ്ങളിലൂടെയോ ലേഖങ്ങളിൽ ലേഖനങ്ങളിലോ പ്രഭാഷണങ്ങളിലോ ചർച്ചകളിലോ പരാമർശിക്കുകയോ മാധ്യമങ്ങളിലൂടെ അവതരിപ്പിക്കുകയോ ചെയ്താൽ പെട്ടെന്ന് തന്നെ അതൊക്കെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനും തിരുത്തലുകൾ നൽകി ശരിയായ ഉദ്ബോധനത്തിലൂടെ ദൈവജനത്തെ ശരിയായ പാതയിലൂടെ നയിക്കാനും ബന്ധപ്പെട്ട മറ്റുള്ളവരെ കൊണ്ടും വേണ്ട വിധം പ്രതികരിപ്പിക്കാനും അസാധാരണമായ ശ്രദ്ധ ചെലുത്തിയിരുന്ന വിശ്വസ്തനായ അജപാലകനായിരുന്നു അഭിവന്ദ്യ പൗവത്തിൽ പിതാവ്. സഭയിൽ മെത്രാൻ പദവിയുടെ പ്രാധാന്യം എന്തെന്ന് വ്യക്തമാക്കുന്ന മനോഹരമായ ഒരു ചിത്രം പുരാതന ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പ്രമുഖ വേദശാസ്ത്ര പണ്ഡിതനും അലക്സാണ്ട്രിയൻ ദൈവശാസ്ത്ര പീഠത്തിന്റെ ഡയറക്ടറുമായിരുന്ന ഒരിജൻ വരച്ചു കാട്ടുന്നുണ്ട്. അതിപ്രകാരമാണ്: കെട്ടിടത്തെ താങ്ങി നിർത്തുകയും മഴയിൽ നിന്നും സൂര്യതാപത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്ന കഴുക്കോല് പോലെയാണ് സഭയിൽ വിശ്വസ്തയോടെ തന്റെ ചുമതല നിർവഹിക്കുന്ന മെത്രാൻ. കഴുക്കോൽ നിർമ്മിക്കുന്നത് അവിടുത്തെ സാഹചര്യത്തിൽ സൈപ്രസ് തടി കൊണ്ടാണ്. കൂടുതൽ ബലവും സുഗന്ധമാധുര്യവും ഈ മരത്തിനുണ്ട്. മെത്രാൻ ഒരേ സമയം സൽപ്രവർത്തികളിൽ തെറ്റുപറ്റാത്തവനും പ്രബോധനത്തിന്റെ പരിമളം പേറുന്നവനുമാണെന്ന് അത് സൂചിപ്പിക്കുന്നു. ഒരിജന്റെ വാക്കുകളെ അന്വർത്ഥമാക്കുന്ന സഭാശുശ്രൂഷയുടെയും പ്രവാചക തുല്യമായ പ്രബോധനങ്ങളുടെയും ശക്തമായ സാക്ഷ്യമായിരുന്നു പൗവത്തിൽ പിതാവിന്റെ ജീവിതം അത്രയുമെന്ന് എല്ലാവരും അംഗീകരിക്കും. സഭയും മെത്രാനും തമ്മിലുള്ള ബന്ധവും സഭയിൽ മെത്രാന്റെ ചുമതലയും എന്തെന്ന് പ്രസ്പഷ്ടമാക്കുന്ന ചിത്രമാണ് ഒരിജൻ നൽകുന്നത്.
ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്നത് കഴിക്കോലുകളാണ്. മഴ, മഞ്ഞ്, ചൂട്, കാറ്റ് മുതലായവയിൽ നിന്ന് കെട്ടിടത്തെ സംരക്ഷിക്കുന്നത് ഉറപ്പുള്ള മേൽക്കൂരയാണ്. ബലമുള്ള കഴിക്കൂരകളാണ് മേൽക്കൂരയ്ക്ക് ഉറപ്പ് നൽകുന്നത്. സഭയാകുന്ന ഭവനത്തിന് ബാഹ്യ സമ്മർദ്ദങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുവാൻ മെത്രാന് ചുമതലയുണ്ട്. സഭയുടെ വിശ്വാസാദി കാര്യങ്ങളിലും അറിവും ഉറച്ച ബോധ്യമുള്ളവരാകണം മെത്രാന്മാർ. ജ്ഞാനവും വിശുദ്ധിയും പ്രബോധന പാടവവുമുള്ള മെത്രാൻ പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ ചഞ്ചലചിത്തനാകാതെ അജഗണങ്ങളെ ഒരുമിച്ച് നിർത്തുകയും സംരക്ഷിച്ച് നയിക്കുകയും ചെയ്യും. ആഗോള സഭയിലും ഭാരതസഭയിലും കേരള സഭയിലും സീറോ മലബാർ സഭയിലും വിവിധ തലങ്ങളിൽ ശക്തമായ ഇടപെടലുകളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും ശരിയായ ദിശാബോധം നൽകാൻ പൗവത്തിൽ പിതാവിന് കഴിഞ്ഞിരുന്നു. അപകട സാഹചര്യങ്ങളിൽ മുൻകൂ സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ട് മുന്നറിയിപ്പുകൾ നൽകുകയും പ്രതിരോധിക്കാനും മുന്നറിയിപ്പ് നൽകാനും പ്രതിരോധിക്കാനും പിതാവ് ജാഗ്രത പുലർത്തി. തിരുസഭ എന്നത് വിവിധ സഭകളുടെ കൂട്ടായ്മയാണെന്നും സാർവത്രിക സഭയിൽ പൗരസ്ത്യ സഭയുടെ പ്രാധാന്യവും പ്രസക്തിയും എന്താണെന്നും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ വ്യക്തമായ പഠനങ്ങളുടെ വെളിച്ചത്തിൽ നിരന്തരം പഠിപ്പിച്ചിരുന്ന ശ്രേഷ്ഠ ആചാര്യനായിരുന്നു പൗവത്തിൽ പിതാവ്. ഭാരത കത്തോലിക്ക സഭ മൂന്ന് വ്യത്യസ്ത സഭാ പാരമ്പര്യങ്ങളിലും റീത്തുകളിലും പെട്ട ലത്തീൻ, സിറോ മലബാർ, സിറോ മലങ്കര എന്നീ മൂന്ന് വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണെന്നുള്ള യാഥാർത്ഥ്യം സ്ഥാപിച്ചെടുക്കാൻ മുൻകൈ എടുക്കുകയും അത് സംബന്ധിച്ചുള്ള ചർച്ചകളിലും പഠനങ്ങളിലും മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്തത് പൗവത്തിൽ പിതാവായിരുന്നു. അതനുസരിച്ച് ഭാരത കത്തോലിക്ക സഭ മെത്രാൻ സമിതിയുടെ സി ബി സി ഐ ഘടനയിലും പ്രവർത്തനങ്ങളിലും അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് വഴി തുറക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ വളരെ രൂക്ഷമായ വിമർശനങ്ങളും എതിർപ്പുകളും പിതാവിന് നേരിടേണ്ടി വന്നു എന്നതും ചരിത്രം. ഏതായാലും സഭ സഭകളുടെ കൂട്ടായ്മ എന്നുള്ള വത്തിക്കാൻ കൗൺസിലിന്റെ സഭാവിജ്ഞാനീയ ദർശനം ഭാരതസഭയിൽ ഉറപ്പിക്കാൻ പൗവത്തിൽ പിതാവിന് പത്ത് പിതാവ് നൽകിയ നേതൃത്വം അദ്ദേഹത്തിന്റെ അതുല്യ സംഭാവനയായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു കഴിഞ്ഞു. പൗവത്തിൽ പിതാവിനെ ദീർഘകാലമായി അടുത്തറിയുകയും പിതാവുമായി പല പ്രാവശ്യം സഭാകാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുള്ള ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പൗവത്തിൽ പിതാവിനെ സീറോ മലബാർ സഭയുടെ കിരീടം എന്ന് വിശേഷിപ്പിച്ചത് കേവലം ഭംഗിവാക്കായിരുന്നില്ല. ഏതൊരു സഭയുടെയും ഏറ്റവും വിലപ്പെട്ട സമ്പത്ത് സ്വന്തം ആരാധനാ പൈതൃകമാണ്. ഒരു സ്വയാധികാര സഭയുടെ നന്മയ്ക്കും വ്യക്തിത്വത്തിനും ഐക്യത്തിനും അടിസ്ഥാനമായിരിക്കുന്നത് പ്രധാനമായും ആരാധനാക്രമം തന്നെയാണ് തന്നെയാണ്. ഒരു വ്യക്തിസഭയ്ക്ക് സ്വയം ഭരണാവകാശം നൽകുന്നതിന് പ്രധാന കാരണമായി രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നത് ആരാധനാക്രമം പോലെയുള്ള അതിന്റെ സഭാപരവും ആധ്യാത്മികവുമായ പിതൃത്വ പിതൃസ്വത്തിന് കൗൺസിൽ വിലമതിക്കുന്നു എന്നതാണ്. അതിനാൽ ഈ പിതൃസ്വത്ത് സംരക്ഷിക്കാനും നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാനും ഓരോ വ്യക്തിസഭയ്ക്കും അവകാശവും ചുമതലയും ഉണ്ടെന്നും കൗൺസിൽ ഉദ്ബോധിപ്പിക്കുന്നു.
കൗൺസിലിന്റെ ഈ ഉദ്ബോധനം ഓരോ മെത്രാനും ഏറ്റുവാങ്ങേണ്ടതുണ്ട്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം വത്തിക്കാൻ കൗൺസിലിന്റെ ഈ ആഹ്വാനം ഏറെ പ്രസക്തമാണ്. പാരമ്പര്യങ്ങളിൽ നിന്നും വ്യതിചലിച്ച് സ്വന്തം തനിമയും വ്യക്തിത്വവും ഏറെ നഷ്ടപ്പെട്ടിരുന്ന സീറോ മലബാർ സഭയിൽ ഒരു പുനരുദ്ധാരണം അനിവ അടിയന്തരമായ ആവശ്യമായിരുന്നു. ഭിന്നാഭിപ്രായങ്ങൾ മൂലം പുനരുദ്ധാരണ പ്രക്രിയയ്ക്ക് കാലതാമസവും തടസ്സങ്ങളും ഉണ്ടായ സാഹചര്യത്തിൽ ആരാധനാക്രമത്തിന്റെ നിയമാനുസൃതമായ പുനരുദ്ധാരണത്തിന് വേണ്ടി ശക്തമായ നേതൃത്വം കൊടുത്തവരിൽ പ്രമുഖ വ്യക്തി പൗവത്തിൽ പിതാവായിരുന്നു. ഒരു വ്യക്തിസഭയ്ക്ക് അതിന്റെ തനതായ വ്യക്തിത്വം പ്രദാനം ചെയ്യുന്ന പ്രധാന ഘടകങ്ങൾ ലിറ്റർജി, ദൈവശാസ്ത്രം, ആധ്യാത്മികത, ശിക്ഷണക്രമം എന്നിവയാണ് എന്ന് വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നു. ഇവ വഴിയാണ് സഭയുടെ വിശ്വാസ രഹസ്യങ്ങൾ ആഘോഷിക്കുകയും സ്വാംശീകരിക്കുകയും ജീവിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത്. അതായത് ഇവ വഴിയാണ് ഒരു വ്യക്തിസഭ എന്ത് എങ്ങനെ ആയിരിക്കണമോ അതായിരിക്കുന്നത്. ഈ ഘടകങ്ങളുടെ സമ്പൂർണ്ണ സംരക്ഷണ ചുമതല മെത്രാന്മാരിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ഇക്കാര്യത്തിൽ മെത്രാന്മാർക്ക് അചഞ്ചലമായ ബോധ്യവും ബോധ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കർമ്മധീരതയും ഉണ്ടായിരിക്കണം. അപ്പോഴാണ് വേദശാസ്ത്ര പണ്ഡിതനായ ഒരിജൻ പറഞ്ഞതുപോലെ കെട്ടിടത്തിന് കഴിക്കോലെന്ന പോലെ മെത്രാൻ സഭയിൽ സഭയ്ക്ക് ബലവും സംരക്ഷണവുമാകുന്നത്. തന്റെ അതിപാലന ശുശ്രൂഷയിലുടനീളം പൗവത്തിൽ പിതാവ് ഈ ദൗത്യം അസാധാരണമായ ധീരതയോടെ നിർവഹിച്ചു. അതിന്റെ പേരിൽ അകാരണമായി വിമർശിക്കപ്പെടുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ കാലം കഴിയുന്തോറും പൗവത്തിൽ പിതാവിന്റെ നിലപാടിന്റെ ആധികാരികത കൂടുതൽ കൂടുതൽ അംഗീകരിക്കപ്പെടുന്നതും നമ്മൾ കാണുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ സഭാദർശനങ്ങളോടും ഉത്ബോധനങ്ങളോടും ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ടുള്ള പ്രബോധനങ്ങളും പ്രവർത്തനങ്ങളുമായിരുന്നു പൗവത്തിൽ പിതാവിൻ്റേത്. അത് വ്യക്തമാക്കുന്ന പൗരസ്ത്യ സഭകളെ കുറിച്ചുള്ള കൗൺസിലിന്റെ പ്രമാണരേഖയിലെ ചില ഭാഗങ്ങൾ ഉദ്ധരിക്കട്ടെ. വിവിധ വിവിധത്വം സഭയുടെ ഐക്യത്തെ തകർക്കുകയില്ല, പ്രത്യുത പ്രത്യക്ഷമാക്കുകയാണ് ചെയ്യുന്നത്. ഓരോ പ്രാദേശിക സഭയുടെയും പാരമ്പര്യങ്ങളെ അഭംഗമായും പൂർണ്ണമായും സംരക്ഷിക്കുക എന്നത് തിരുസഭയുടെ ലക്ഷ്യം. സംരക്ഷിക്കുക എന്നതാണ് തിരുസഭയുടെ ലക്ഷ്യം. എല്ലാ സഭകൾക്കും തുല്യ പദവിയാണുള്ളത്, ഒരേ അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളുമാണുള്ളത്. മാമോദിസ സ്വീകരിച്ച എല്ലാ അംഗങ്ങളും ലോകത്തിൽ എവിടെയായിരുന്നാലും തങ്ങളുടെ വീട്ടിൽ തന്നെ ഉറച്ചു നിൽക്കണം. പൗരസ്ത്യ സഭകൾക്കും പാശ്ചാത്യ സഭകളെ പോലെ തന്നെ തങ്ങളുടെ പ്രത്യേക ശിക്ഷണത്തിനനുസരിച്ച് സ്വയം ഭരിക്കാനുള്ള അവകാശവും കടമയുമുണ്ട്. നിയമാനുസൃതമായ ആരാധനാക്രമങ്ങളും ശിക്ഷണങ്ങളും സംരക്ഷിക്കാമെന്നും സംരക്ഷിക്കണമെന്നും എല്ലാ പൗരസ്ത്യ സഭകളും സുനിശ്ചിതമായി അറിഞ്ഞിരിക്കട്ടെ. കാലത്തിന്റെയോ വ്യക്തികളുടെയോ സാഹചര്യങ്ങൾ കണിപ്പെട്ട് തങ്ങൾ ചേരാത്ത വിധത്തിൽ ഇവയിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൗരാണിക പാരമ്പര്യത്തിലേക്ക് തിരിക്കുവാനും അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പൗരസഭകളെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ നിന്നുള്ള ചിഹ്നങ്ങളാണ്. ലിറ്റർജിയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ പറയുന്നു, ഈ പരിശുദ്ധ സൂനഹദോസ് പ്രഖ്യാപിക്കുന്നു, നിയമാനുസൃതം അംഗീകൃതമായ എല്ലാ റീത്തുകൾക്കും തിരുസഭ മാതാവ് തുല്യാവകാശവും ശ്രേഷ്ഠതയുമാണ് കൽപ്പിക്കുന്നതെന്ന് അവയെ സംരക്ഷിച്ച് സർവ്വവിധത്തിലും പരിപോഷിപ്പിച്ച് കൊണ്ടുവരുവാൻ അവൾ ആഗ്രഹിക്കുന്നു. വത്തിക്കാൻ കൗൺസിലിന്റെ ഈ പ്രബോധനങ്ങളും ആഹ്വാനങ്ങളും കത്തോലിക്കാ സഭയുടെ തന്നെ ആധികാരിക പഠനങ്ങളാണ്. അവയോട് നൂറ് ശതമാനം വിശ്വസ്തത പുലർത്തിക്കൊണ്ട് തന്റെ മേൽപ്പെട്ട ശുശ്രൂഷ നിർവഹിക്കുന്നത് നിർവഹിക്കാനാണ് പൗരത്വ പിതാവ് നിരന്തരം പരിശ്രമിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ പിതാവിന് പിന്തുണ നൽകി ഒപ്പം നിന്ന മറ്റു പിതാ പിതാക്കന്മാരുമുണ്ട്. ത്യാഗനിർഭരമായ ഈ പരിശ്രമങ്ങളാണ് സീറോ മലബാർ സഭ ഇന്ന് കൈവരിച്ചിരിക്കുന്ന വളർച്ചയുടെ പിന്നിലുള്ളത്. ഒരു സ്വയാധികാര മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തപ്പെട്ടതും അഖിലേന്ത്യാ തലത്തിൽ അജപാലനാധികാരം പുനഃസ്ഥാപിക്കപ്പെട്ടതും ഇന്ത്യക്ക് പുറത്ത് സഭയുടെ പ്രവാസി മക്കളുടെ അജപാലനത്തിനായി രൂപതകൾ സ്ഥാപിച്ചതുമെല്ലാം ഈ വളർച്ചയിൽ എടുത്തു പറയേണ്ട നേട്ടങ്ങളാണ്. ഈ പ്രബോധനങ്ങളെല്ലാം ഉൾക്കാമ്പ് ഉൾക്കൊള്ളുന്ന പ്രബോധനങ്ങളും സഭാദർശനങ്ങളുമാണ് പൗവത്തിൽ പിതാവിൻ്റേത്. പിതാവിൻ്റെ തന്നെ വാക്കുകൾ ശ്രദ്ധിക്കാം. മഴവില്ല് എല്ലാ നിറങ്ങളിലും, വൈവിധ്യത്തെക്കുറിച്ച് പറയുന്നതാണ്, മഴവില്ല് എല്ലാ നിറങ്ങളിലും കാണപ്പെടുന്നത് പോലെ സഭയുടെ തന്നെ അനന്യത വ്യക്തമാകുന്നതും അതിൻ്റെ വൈവിധ്യത്തിലാണ്. വ്യക്തിഗത സഭകളുടെ ചൈതന്യം എന്താണെന്നറിയാതെ അതിനെ നവീകരിക്കാനാവില്ല. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പൗരസ്ത്യ സഭയെന്ന നിലയിൽ അതിൻ്റെ ചൈതന്യവും ദർശനവും മനസ്സിലാക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. ദൈവശാസ്ത്രം ആരാധനയുടെ അനുഭവത്തിൽ നിന്നാണല്ലോ ഉടലെടുക്കേണ്ടത്. പൂർണ്ണമായ ഒരു ലിറ്റർജി ഉപയോഗത്തിലില്ലാതെ അതിൻ്റെ പ്രാർത്ഥനാനുഭവത്തിൽ നിന്ന് ഉരുത്തിരിയാ ഉരുത്തിരിയുന്ന ദൈവശാസ്ത്രം എങ്ങനെയാണ് വികസിച്ചു വരിക? ഈ സഭയുടെ ചൈതന്യം സ്വാംശീകരിക്കാതെ നമുക്ക് സഭാത്മകമായ ഒരു ഭാവി നേടിയെടുക്കാനാവില്ല. നമ്മുടെ സഭയുടെ ചൈതന്യവും വ്യക്തിത്വവും വീണ്ടെടുക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ സഭയ്ക്ക് ആഗോള സഭയിൽ പ്രസക്തിയുള്ളൂ എന്നും പിതാവ് പറയുന്നു. അതിന് നാം ആദ്യമായി ചെയ്യേണ്ടത് സഭയുടെ ആരാധനാ ചൈതന്യത്തിലുള്ള ഒരു ജീവിതം കരുപ്പിടിപ്പിക്കുക എന്നതാണ്. ഉപസംഹാരമായിട്ട് പറയുന്നു, ഞാൻ ഉപസംഹരിക്കുകയാണ്. ഏതാണ്ട് മുന്നൂറ് വർഷം ദീർഘിച്ച ലത്തീൻ ഭരണ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിലെ പൗരസ്തുറിയാനി കത്തോലിക്കാരായ മാർത്തോമാ നസ്രാണികൾ തങ്ങളുടെ പൗരസ്തുറിയാനി സഭാ തനിമയും വ്യക്തിത്വവും നഷ്ടപ്പെട്ട് ലത്തീൻ സഭയുടെ ഭാഗമായി ചരിത്രത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടാതെ മാറ്റപ്പെടാതെ സംരക്ഷിച്ചതും സ്വന്തം പൗരസ്ത്യ തനിമയിലും വ്യക്തിത്വത്തിലും വളരുന്നതിന് പാത വെട്ടിത്തുറന്നതും പതിനാം പതിമൂന്നാം ലയോ മാർപ്പാപ്പയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മെയ് ഇരുപതിന് സുറിയാനിക്കാരായ മാർത്തോമാ നസ്രാണികളെ ലത്തീൻകാരിൽ നിന്ന് വേർതിരിച്ച് അവർക്കായി കോട്ടയം, തൃശ്ശൂർ എന്നീ രണ്ട് വികാരിയത്തുകൾ സ്ഥാപിച്ചുകൊണ്ടായിരുന്നു അത്. സ്വന്തം പൗരോ പൗരസ്ത്യ സുറിയാനി വ്യക്തിത്വത്തിലും തനിമയിലും വളരാൻ അവസരം കൈവന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സീറോ മലബാർ ഹൈരാർക്കി സ്ഥാപിച്ചു കഴിഞ്ഞിട്ടും സ്വന്തം സുറിയാനി റീത്തിന് പകരം ലത്തീൻ റീത്തിലെ റീത്തിലെ ആരാധനാക്രമം അനുവദിച്ചു തരണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അന്നത്തെ സീറോ മലബാർ ഹൈറാർക്കി ആവശ്യപ്പെട്ടത് മാർപ്പാപ്പ അംഗീകരിച്ചിരുന്നെങ്കിൽ അന്ന് പെരുന്നം പതിനൊന്നാം പീയൂസ് മാർപ്പാപ്പയാണ്. സീറോ മലബാർ സഭാവിശ്വാസികൾ വീണ്ടും പഴയതുപോലെ ലത്തീൻ സഭയുടെ ഭാഗമായി ക്രമേണ ഈ പൗരസ്ത്യ സഭ ചരിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ പതിനൊന്നാം പീയൂസ് മാർപ്പാപ്പായുടെ ശക്തമായ ഇടപെടലാണ് നമ്മുടെ സഭയുടെ ഈ ആത്മഹത്യാശ്രമം തടഞ്ഞത്. ലത്തീനീകരണമല്ല കാതോലികീകരണമാണ് വേണ്ടത് എന്ന് പറഞ്ഞ് സീറോ മലബാർ സഭയുടെ പുരാതനമായ സുറിയാനി റീത്ത് പുനരുദ്ധരിക്കാൻ മാർപ്പാപ്പ കൽപ്പിക്കുകയായിരുന്നു. പിന്നീട് പരിശുദ്ധ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് സീറോ മലബാർ സഭയുടെ തനിമ വീണ്ടെടുക്കാനും വളർച്ചയുടെ പാതയിൽ മുന്നേറാനും ശക്തമായ പിന്തുണയും നേതൃത്വവും നൽകിയത് പൗരസ്ത്യ സഭാ കാര്യാലയത്തിന്റെ സെക്രട്ടറി കർദിനാൾ സ്രാങ്ങാണ്. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തോടൊപ്പം ഇരുപതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ സീറോ മലബാർ സഭയുടെ സ്വത്വബോധം വളർത്തി വ്യക്തിത്വം വീണ്ടെടുക്കുവാൻ ക്രിയാത്മകമായ പങ്കുവഹിച്ച ആളാണ് ബഹുമാനപ്പെട്ട പ്ലാസിഡച്ചൻ. വീണ്ടും സീറോ മലബാർ ആരാധനാക്രമ പുനരുദ്ധാരണ വിഷയത്തിൽ പരിശുദ്ധ സിംഹാസനം നൽകിക്കൊണ്ടിരുന്ന മാർഗനിർദ്ദേശങ്ങളോ നിർദ്ദേശങ്ങളോട് വേണ്ടത്ര സഹകരിക്കാതെ ലത്തീനീകരണവും മറ്റ് പരീക്ഷണങ്ങളുമായി പരീക്ഷണമൊക്കെയായിട്ട് സഭാ നേതൃത്വം മുന്നോട്ട് പോയപ്പോൾ പരിശുദ്ധ സിംഹാസനത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആരാധനാക്രമ പരിഷ്കരണത്തിന് നേതൃത്വം കൊടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് വഹിച്ച ആളായിരുന്നു പൗത്യ പിതാവ്. അദ്ദേഹത്തിന്റെ ധീരവും അചഞ്ചലവുമായ നേതൃത്വം സീറോ മലബാർ സഭയെ അതിന്റെ തനിമയിലും വ്യക്തിത്വത്തിലും പൂർണ്ണമായിട്ടല്ലെങ്കിലും നിലനിർത്തി വളരാൻ ഇടയാക്കി. പിതാവിന്റെ സഭാദർശനവും വിവിധ തലങ്ങളിലെ നേതൃത്വവും ഇടപെടലുകളും സീറോ മലബാർ സഭയ്ക്കും ഭാരത സഭയ്ക്ക് തന്നെയും വലിയൊരു മുതൽക്കൂട്ടായി ചരിത്രം രേഖപ്പെടുത്തും എന്നതിൽ സംശയമില്ല.